Hello, good morning. ഞാനിന്ന് നീലം മാങ്ങയെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്ന ഇവിടെ കിട്ടുന്ന നീലം മാങ്ങ. ഓക്കെ, നീലമാങ്ങ നല്ല മാങ്ങയാണ്. നമ്മുടെ നാട്ടിലൊക്കെ നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. നീലൻ്റെ തന്നെ കൽനീലെന്നൊക്കെ പറഞ്ഞിട്ട് വേറെ വേരിയൻസ് ഏതൊക്കെ ഉണ്ട്. സത്യത്തിൽ കേരളക്കാരനല്ല. നമ്മുടെ ഫേമസ് രണ്ട് ഇന്ത്യൻ മാങ്ങകളുടെ ഒന്നിൽ മാതാവും ഒന്നിൽ പിതാവുമാണ്. നമ്മുടെ മല്ലിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീലം ഇൻറ്റു ദശരി, അതുപോലെ അമർപ്പാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദശരി ഇൻറ്റു നീലം. അതാണ്. അപ്പം ഒന്ന് കഴിച്ചു നോക്കാം, നല്ല മാങ്ങയാണ്. ഇതിനൊരു പ്രശ്നമായിട്ട് പലപ്പോഴും പറയാറുള്ളത് ഇത് ലേറ്റ് ബെയറിംഗ് ആണ്. നമ്മുടെ നാട്ടിൽ മഴ പെയ്യുമ്പോഴാണ് ഇത് നമുക്ക് മൂത്ത് കിട്ടാറ്. അപ്പം മാങ്ങ ഇതാ നല്ല നീലം കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. ചില സമയത്ത് ഇതിനൊരു ചില സ്ഥലത്തൊരു കല്ലിപ്പ് പോലെ തോന്നാറുണ്ട്. അതുപോലെ തന്നെ ഒരു സോഫ്റ്റ് ടിഷ്യൂവിൻ്റെ ഒരു ഇഷ്യൂസ് ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതർവൈസ് നല്ല മാങ്ങയാണ് നീലം. കഴിച്ചു നോക്കാം. ഇവിടെ കിട്ടുന്ന നീലം ഇവിടെ കിട്ടുന്ന നീലവും നല്ലതാണ്. ഓക്കെ, നല്ലത് തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ നീലം മാങ്ങ നാട്ടിലൊക്കെ നീലത്തിൻ്റെ ഒരുപാട് വേരിയൻസും അവൈലബിൾ ആണ്. അതുകൊണ്ട് എനിക്ക് കൽനീലം വേറെ എന്തൊക്കെ ഒരു നീലത്തിനെ കുറിച്ച് ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, അറിയില്ല. അപ്പം പെട്ടെന്ന് മഴയ്ക്ക് മുന്നേ കായ്ച്ച് കിട്ടുന്ന നീലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളക്ട് ചെയ്ത് വെച്ചോട്ടോ. നല്ല മാങ്ങയാണ്, നല്ല കായ്പിടുത്തമുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിലൊരു മാങ്ങ ഹൈബ്രിഡൈസേഷൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നല്ല എന്തെങ്കിലും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അത് അവർ ഉപയോഗിക്കുകയുള്ളൂ. പിന്നെ എല്ലാ സ്ഥലത്തും ഇതേമാതിരി വിളഞ്ഞ് കിട്ടാത്ത അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ഹൈബ്രിഡൈസേഷനെ കുറിച്ച് മെയിനായിട്ട് കൊമേഴ്ഷ്യൽ ഫാമിങ്ങിന് വേണ്ടിയിട്ടാണ് ഹൈബ്രിഡൈസേഷൻ പ്രോസസ്സൊക്കെ നടത്തുന്നത്. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ മല്ലികയുടെ മാതാവാണ് നീലം. ഓക്കെ, അതിൻ്റെ കളറ് നോക്കൂ. ഈ ഒരു ഫ്ലഷിൻ്റെ കളറും കാര്യങ്ങളൊക്കെ തന്നെ മല്ലികയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അമർപ്പാളിയുടെ പിതാവും. ഓക്കെ, അപ്പം നല്ല മാങ്ങയാണ് നീലം. ഒരു പുളിയും മധുരത്തിൻ്റെ കൂടി ഒരു ഒരു മിക്സ്ചർ. ആരുണ്ടെന്ന് തോന്നും, പക്ഷെ ആരൊന്നുമില്ല. മല്ലികയിലെത്തുമ്പോൾ സീറോ ഫൈബറാണ്. അപ്പം നല്ല നീലം മാങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ, മഴയ്ക്ക് മുന്നേ കിട്ടുന്നുണ്ടെങ്കിൽ കുടുക്കേടില്ലാതെ കിട്ടും, മേടിച്ച് കഴിക്കാം. ഓക്കെ, വീണ്ടും കാണാം.